കരിങ്കടലിന്റെ കിഴക്കായി സ്ഥിതി ചെയ്യുന്ന റഷ്യ, ടർക്കി, അർമേനിയ, അസർബൈജാൻ എന്നീ രാജ്യങ്ങളുമായി അതിർത്തി പങ്കിടുന്ന ഒരു കൊച്ചു രാജ്യമാണ് ജോർജിയ. കിഴക്കൻ യൂറോപ്പിന്റെയും വടക്കേ ഏഷ്യയുടെയും ഏതാണ്ടൊരു സംഗമത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു രാജ്യം. വിനോദസഞ്ചാരത്തിന് പേര് കേട്ട സ്ഥലമാണെങ്കിലും സ്പോർട്സ് രംഗത്ത് അത്രയൊന്നും പ്രശോഭിച്ചിരുന്നില്ല നാളിതുവരെയും ഈ നാട്. എന്നാൽ ഈ യൂറോ കപ്പോടെ അവർ അടയാളപ്പെടുത്തിയത് ഫുട്ബോൾ ഭൂപടത്തിൽ തങ്ങളുടെ പേരായിരുന്നു. ഒരുപക്ഷെ യൂറോ കപ്പിന്റെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ അട്ടിമറികളിൽ ഒന്നായിരുന്നു അത്. കിരീടമോഹങ്ങളുമായി എത്തിയ മുൻ ചാമ്പ്യന്മാരായ ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ പോർച്ചുഗലിനെ അട്ടിമറിച്ച് ടൂർണമെന്റിലെ നവാഗതരായ ജോർജിയ മാജിക് കാട്ടിയപ്പോൾ അക്ഷരാർത്ഥത്തിൽ ഫുട്ബോൾ ലോകം അത്ഭുതം കൂറുകയായിരുന്നു, ആവേശം കൊള്ളുകയായിരുന്നു. The largest upset in Euros history, Georgia's 2-0 win versus Portugal was one Georgia fans will never forget. Cristiano റൊണാൾഡോയുടെ പോർച്ചുഗലിനെ എതിരില്ലാത്ത 2 ഗോളിന് വീഴ്ത്തി ജോർജിയ യൂറോ കപ്പിന്റെ പ്രീ ക്വാർട്ടറിൽ പ്രവേശിച്ച രാവ് ജോർജിയൻ ഫുട്ബോൾ ചരിത്രത്തിലെ ഐതിഹാസിക വിജയം. ആദ്യമായി മോഡേൺ ഡേ ഫുട്ബോളിലെ ഏറ്റവും മികച്ച കളിക്കാരനായ ക്രിസ്ത്യാനോ റൊണാൾഡോയ്ക്ക് ഒരു പ്രധാന ടൂർണമെന്റിൽ ഇതുവരെയും ഗോൾ നേടാനാവാതെ നിൽക്കേണ്ടി വന്നതിന്റെ ഫ്രസ്ട്രേഷൻ ഇടയ്ക്കിടെയെങ്കിലും പ്രകടിപ്പിക്കേണ്ടി വന്നപ്പോൾ ജോർജിയൻ പിള്ളേർ റൊണാൾഡോയെ മനസ്സാ ആരാധിക്കുന്നവർക്ക് അത് ഗുരുവിനെ വീഴ്ത്തിയ അനുഭവമായി മാറുകയായിരുന്നു. കാരണം ഈ ജോർജിയൻ ടീമിലെ പലരെയും വാർത്തെടുക്കുന്നതിൽ ഏറ്റവും വലിയ പങ്ക് വഹിച്ചത് സാക്ഷാൽ റൊണാൾഡോ തന്നെയായിരുന്നു. ആ കഥയ്ക്കൊരു ഫ്ലാഷ് ബാക്ക് കൂടിയുണ്ട്. ഏതാണ്ട് ഒരു 11 വർഷം മുമ്പുള്ളൊരു ചരിത്രം. 2013 ക്രിസ്ത്യാനോ റൊണാൾഡോ ജോർജിയയിൽ ഒരു ഫുട്ബോൾ അക്കാദമി ഉദ്ഘാടനം ചെയ്യാനെത്തിയത്. ജോർജിയയിലെ ടിബിലിസി ആസ്ഥാനമായുള്ള FC Dinamo Tbilisi എന്ന ഫുട്ബോൾ ക്ലബ് അക്കാദമി 2013 ഉദ്ഘാടനം ചെയ്തത് പോർച്ചുഗൽ സൂപ്പർ താരം ക്രിസ്ത്യാനോ റൊണാൾഡോ ആയിരുന്നു. തങ്ങളുടെ സൂപ്പർ ഹീറോയ്ക്ക് മുന്നിൽ അന്ന് അക്കാദമിയിലെ കളിക്കാരെല്ലാം കൂടി നിന്നു. കരഘോഷങ്ങളുമായി അവർ റോണോയെ വരവേറ്റു. 11 വർഷങ്ങൾക്ക് ശേഷം ആ അക്കാഡമിയിലെ 11 യുവതാരങ്ങൾ വീണ്ടും ക്രിസ്ത്യാനോയെ ഒരിക്കൽ കൂടി കണ്ടത് യൂറോയിൽ പോർച്ചുഗലിനെതിരെയുള്ള ജോർജിയയുടെ അവസാന ഗ്രൂപ്പ് മത്സരത്തിലാണ്. അന്ന് അക്കാഡമിയിൽ ഉണ്ടായിരുന്ന കവിച്ച കവേരസ്കേലിയുടെ ഗോളിലും മറ്റൊരു പെനാൽറ്റി ഗോളിലും ജോർജിയയ്ക്ക് യൂറോയിലെ ആദ്യ ജയം സാധ്യമായപ്പോൾ കണ്ണീരോടെ വിട പറയാനായിരുന്നു റോണോയുടെ വിധി. ഇന്നത്തെ ജോർജിയൻ ഹീറോ ആയ കവാരത്സക്കേലിയക്കൊപ്പം റൊണാൾഡോ മത്സരത്തിൽ ഷേക്ക് ഹാൻഡുമായി നിന്നപ്പോൾ ഒരുപക്ഷെ കവാരത്സക്കേലിയുടെ ഓർമ്മകൾ ആ 11 വർഷത്തിനപ്പുറത്തെത്തിയിരിക്കണം. അന്ന് റോണോ തങ്ങളുടെ അക്കാഡമി ഉദ്ഘാടനം ചെയ്യാൻ വന്നത് ആ മനസ്സിൽ ഓടിയെത്തിയിരിക്കണം. അക്കാഡമിയിൽ നിന്ന് കളി പഠിച്ച് വളർന്ന് അനന്തരം ജോർജിയയുടെ ദേശീയ ടീമിലെത്തി ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ പോർച്ചുഗലിനെതിരെ കളിച്ച് രണ്ടാം മിനിറ്റിൽ തന്നെ ഗോളടിച്ച് ടീമിനെ ജയിപ്പിച്ച കട്ട ഹീറോയിസത്തെ കുറിച്ച് ഓർത്ത് അയാൾ തന്നെ സ്വയം രോമാഞ്ച കഞ്ചുകനായിരിക്കണം. റൊണാൾഡോയെ പോലെ തന്നെ 7-ാം നമ്പറുകാരൻ തന്നെയാണ് കവിച്ച കവേരത്സക്കേലി. യൂറോ കപ്പിന് ആദ്യമായി വന്ന സംഘം അങ്ങനെ ക്രിസ്ത്യാനോ റൊണാൾഡോയ്ക്കും സംഘത്തിനുമെതിരെ ചരിത്ര വിജയം നേടി പ്രീ ക്വാർട്ടർ യോഗ്യത നേടിയപ്പോൾ ജോർജിയയ്ക്ക് എന്നെന്നും ഓർത്തിരിക്കാനാവുന്ന മത്സരമായിരുന്നു പിറന്നത്. കളി തുടങ്ങി രണ്ടാം മിനിറ്റിൽ തന്നെ പോർച്ചുഗലിനെ ഞെട്ടിച്ചുകൊണ്ട് ജോർജിയയുടെ ഗോളെത്തി. കവാരത്സക്കേലിയുടെ ഗോളിലാണ് ജോർജിയ മുന്നിലെത്തിയത്. രണ്ടാം പകുതിയിൽ പെനാൽറ്റിയിലൂടെ മിക്കോട്സെ ജോർജിയയുടെ ലീഡ് ഉയർത്തി. പോർച്ചുഗലിനെതിരെ ത്രസിപ്പിക്കുന്ന കളിയാണ് ജോർജിയ പുറത്തെടുത്തത്. ഇതോടെ ആദ്യമായി ഒരു പ്രധാന അന്താരാഷ്ട്ര ടൂർണമെന്റിനെത്തിയ ജോർജിയ അതിൽ തന്നെ പ്രീ ക്വാർട്ടർ ഉറപ്പിക്കുകയായിരുന്നു. അതും 2016 യൂറോ കപ്പ് ജേതാക്കളായ പോർച്ചുഗലിനെ തോൽപ്പിച്ചുകൊണ്ടുള്ള രാജകീയ എൻട്രി. കളിയിലുടനീളം ജോർജിയ ഗ്രൗണ്ടിൽ മതിൽ കെട്ടിയ പോലെയാണ് പ്രവർത്തിച്ചത്. ജോർജിയൻ ഗോൾ കീപ്പർ മമർദഷ്വിലിയെ കൂടാതെ ജോർജിയൻ താരങ്ങളും ഗ്രൗണ്ടിൽ വലകെട്ടി നിൽക്കുകയായിരുന്നു. പോർച്ചുഗീസിന്റെ ഗോൾ ശ്രമങ്ങളെ ഒന്നൊന്നായി നിർവീര്യമാക്കുകയായിരുന്നു അവർ. ക്രിസ്ത്യാനോയും ഫെലിക്സും ഉൾപ്പെടെയുള്ള താരങ്ങളെ ഫലപ്രദമായി തടയാൻ അവർക്ക് റൊണാൾഡോ തന്നെ ഉദ്ഘാടനം ചെയ്ത അക്കാഡമിയിലെ പഠിപ്പ് ധാരാളമായിരുന്നു. ആദ്യ പകുതിയിൽ കൗണ്ടർ അറ്റാക്കിങ്ങും കിട്ടിയ ഏതാനും അവസരങ്ങൾ മുതലെടുക്കുക എന്നതിൽ കവിഞ്ഞ് പ്രതിരോധം മാത്രം ശ്രദ്ധിച്ച ജോർജിയ രണ്ടാം പകുതിയിൽ കുറച്ചുകൂടി ആക്രമണ സ്വഭാവം കാണിച്ചപ്പോൾ പോർച്ചുഗീസ് ഗോൾ മുഖം പലപ്പോഴും സംഘർഷഭരിതമായിരുന്നു. ഈ അട്ടിമറിയുടെ വലിപ്പം അറിയണമെങ്കിൽ ഇരു ടീമുകളും തമ്മിലുള്ള ഫിഫ റാങ്കിങ് അന്തരം കൂടി അറിയണം. ഫിഫ റാങ്കിങ്ങിൽ പോർച്ചുഗൽ 6ഉം ജോർജിയ 74 സ്ഥാനത്തുമാണുള്ളത്. 1% മാത്രം ജയസാധ്യതയുള്ള ജോർജിയ അക്ഷരാർത്ഥത്തിൽ തന്നെ പറങ്കിപ്പടയെ ഞെട്ടിക്കുകയായിരുന്നു. മത്സരത്തിന്റെ പാതി വഴിയിൽ തിരികെ വിളിച്ചതിലുള്ള റൊണാൾഡോയുടെ അതൃപ്തി കോച്ചിനോട് മാത്രമായിരുന്നില്ല, ഡെമോക്ലസിന്റെ വാള് പോലെ ആസന്നമാവാനിരിക്കുന്ന തോൽവിയുടെ അംഗീകരിക്കാനാവാത്ത മനംപുരട്ടലിൽ കൂടിയായിരുന്നു. ഏതായാലും ജോർജിയ എഴുതിയതൊരു ചരിത്രമാണ്. ദാവീദിനെ വീഴ്ത്തിയ ഗോലിയാത്തിന്റെ കഥ ഈ കാലത്തും സാധ്യമാണെന്ന ചരിത്രം. Georgia stun Cristiano Ronaldo and Portugal in biggest shock in Euro history.